സ്കിൻ ബ്രൈറ്റനപ്പ് ആവാനും അതുപോലെ പിഗ്മെൻറ്റേഷനൊക്കെ മാറി ടാനും ഒക്കെ ഒന്ന് മാറി നന്നായിട്ട് ഹൈഡ്രേറ്റ് ആവാൻ വേണ്ടിയിട്ട് നമ്മളൊരു മിൽക്ക് ഡ്രോപ്പ് സിറമാണ് വീട്ടിൽ ചെയ്തെടുക്കുന്നത്. അതും എള്ളുകൊണ്ടാണ്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക കേട്ടോ.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സരിത. SimpleTips Malayalam ത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് ഒരു ഡി ഐ വൈ സിറമാണ്. പകൽ സമയത്തും രാത്രിയിലും ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സിറമാണ്. ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഈ എള്ളെണ്ണ ഫേസിൽ യൂസ് ചെയ്യാനായിട്ട് ഇഷ്ടമാണ്. കാരണം എല്ലാ സ്കിൻ ടൈപ്പിനും പറ്റിയതാണ് എള്ളെണ്ണ. പക്ഷെ എന്നോട് ഒരുപാട് പേര് പറഞ്ഞൊരു കാര്യം എന്താ അറിയാമോ, ചേച്ചി എള്ളെണ്ണ യൂസ് ചെയ്യുമ്പോൾ സ്കിന്നിന് അലർജിയും കാര്യങ്ങളും ഒക്കെ വരണുണ്ടെന്ന്. അത് മെയിൻ ആയിട്ട് എന്താണെന്നറിയാമോ, നമുക്ക് പ്യുവർ ആയിട്ടുള്ള എള്ളെണ്ണ കിട്ടാത്തത് കൊണ്ടാണ്. സോ അങ്ങനെയുള്ളവർ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ടതാണ് ഇന്നത്തെ സിറം. എള്ളാണ് ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയന്റ്. അപ്പൊ നമുക്ക് മാർക്കറ്റിൽ പ്യുവർ ആയിട്ടുള്ള എള്ള് മേടിക്കാനായിട്ട് കിട്ടും. അത് വെച്ചിട്ട് നമ്മൾ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ ഇന്നത്തെ സിറം. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാം. ഈവൻ കുഞ്ഞു കുട്ടികൾക്ക് വരെ യൂസ് ചെയ്യാവുന്ന ടൈപ്പാണ് കേട്ടോ ഈ സിറം. അത്രയ്ക്ക് നല്ലതുപോലെ നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവണ കുറേ പ്രോബ്ലംസും കാര്യങ്ങളും ഒക്കെ ട്രീറ്റ് ചെയ്യാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പൊ ഈ ഒരു സിറത്തിൽ നമ്മൾ മെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്നതെന്ന് പറയുന്നത് ഒരു മിൽക്കാണ്. അത് കൊക്കനട്ട് മിൽക്ക് അല്ല, ഗോഡ് മിൽക്കോ അല്ല, കൗ മിൽക്കോ അല്ല, എള്ളിന്റെ മിൽക്കാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യുന്നത്. എള്ള് കുതിർത്ത് അതിൽ നിന്നുള്ള ആ ഒരു മിൽക്കാണ് നമ്മൾ സിറം ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇത് സ്കിന്നിനെ നന്നായിട്ട് നറിഷ് ചെയ്യും, നല്ലതുപോലെ മോയ്സ്ചറൈസ് ചെയ്യും. പിന്നെ നമുക്ക് ടാനും കാര്യങ്ങളും ഉണ്ടാവുന്നതൊക്കെ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഓൾമോസ്റ്റ് എല്ലാ സ്കിൻ പ്രോബ്ലംസിനെയും ട്രീറ്റ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റിയും ഈ ഒരു മിൽക്കിനുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാറ്റേണിൽ ഞാൻ ഇതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ ആഡ് ചെയ്യുമ്പോഴാണ് ശരിക്കും ആ ഒരു കംപ്ലീറ്റ്ലി ആ ഒരു സിറം ആവുന്നത്. പിന്നെ എന്നോട് എല്ലാവരും ചോദിക്കുന്ന ഈ ക്രീമിനെക്കാട്ടി എന്താണ് സിറത്തിന് കൂടുതലായിട്ടുള്ള ഗുണങ്ങളെന്ന് ചോദിക്കാറുണ്ട്. സിറം നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നു കുറേ പേരൊക്കെ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് സിറംസ്. അതിപ്പോ മാർക്കറ്റിൽ നിന്ന് മേടിക്കണ ആയാലും അല്ലെങ്കിൽ ഡി ഐ വൈസ് ആയാലും ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ സിറംസ്, ഫാസ്റ്റ് അബ്സോർബിംഗ് ആണ്. പിന്നെ എപ്പോഴും സിറം യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു മോയ്സ്ചറൈസർ കൊണ്ട് ഒന്ന് ലോക്ക് ചെയ്യണം. ആ ഒരു സംഭവം നമ്മൾ സിറം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാന്നുള്ളത് മസ്റ്റാണ് കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് ഡ്രൈനെസ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ ഇത് പിഗ്മെന്റേഷൻ മാറാനും സ്കിന്നിനെ ബ്രൈറ്റൻ അപ്പ് ചെയ്യാനും ഒക്കെ നല്ലതാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. കാരണം ഇപ്പൊ വെയിലാണ്, പുറത്ത് പോയിട്ടൊക്കെ വന്ന് കഴിയുമ്പോൾ നമുക്ക് മുഖത്തേക്ക് ഇത് അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. കാരണം ടാനും കാര്യങ്ങളും ഒക്കെ മാറാനായിട്ടും നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യാനായിട്ടൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് നമുക്ക് സിമ്പിൾ ആയിട്ട് പ്രിപ്പയർ ചെയ്യാം. മെയിൻ ആയിട്ട് നമുക്ക് വേണ്ട ഒരു ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത്
എള്ളാണ് കേട്ടോ. അപ്പോൾ എള്ള് നമ്മൾ മേടിച്ചിട്ട് കുറച്ച് നന്നായിട്ടൊന്ന് കഴുകിയൊക്കെ എടുക്കണം. അതിനുശേഷം നമ്മളിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള ഒരു ചെറിയ കപ്പിന് ഹാഫ് കപ്പാണ്. അതിലേക്ക് കുറച്ച് റോസ് വാട്ടറാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ റോസ് വാട്ടർ ഒഴിച്ച് നമ്മളിതുപോലെ ഒന്ന് നല്ലതുപോലെ നിറയെ വേണം കേട്ടോ റോസ് വാട്ടർ. എന്നിട്ട് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ അരച്ചെടുത്ത് അരച്ചെടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് അരയാനായിട്ട് ശ്രദ്ധിക്കണം. ഇതിനകത്തുനിന്ന് നമ്മൾ ഈ ഒരു മിൽക്കാണ് കേട്ടോ എടുക്കണത്. അപ്പം അരിച്ചെടുക്കണം. അരിച്ചെടുത്താൽ മാത്രമേ തരികളില്ലാണ്ട് നമുക്ക് കിട്ടുള്ളൂ.
അപ്പോൾ ഇത് കുറച്ച് കൂടുതൽ ഉണ്ടാക്കാനായിട്ടാണ് ഇത് ഇത്ര എടുത്തിട്ടുള്ളത്. ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് വരെയൊക്കെയാണ് കേട്ടോ നമുക്കിത് സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റുന്നത്. നെക്സ്റ്റ് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് വെർജിൻ കോക്കനട്ട് ഓയിലാണ് കേട്ടോ. അപ്പം ഒരു സ്പൂൺ വെർജിൻ കോക്കനട്ട് ഓയിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നതെന്ന് പറയുന്നത് സ്വീറ്റ് ആൽമണ്ട് ഓയിലാണ്. അപ്പം ഇത് രണ്ടും മസ്റ്റായിട്ട് ആഡ് ചെയ്യുക. എന്നിട്ട് നമ്മൾ കുറച്ച് ദേ ഇതുപോലെ ഒരു സ്പൂണിന് കുറച്ച് അലോവേര ജെല്ല് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ കിട്ടുന്നത്. മിക്സ് ചെയ്യുമ്പോൾ നന്നായിട്ട് വാട്ടറിയുമല്ല ക്രീമിയുമല്ലാത്ത ഒരു തിൻ ടെക്സ്ചറാണ് കേട്ടോ. അപ്പം നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് എപ്പോഴും ഒരു ഡ്രോപ്പർ ബോട്ടിലിൽ സൂക്ഷിക്കുക. കാരണം നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് എളുപ്പമാണ്. അപ്പം ഇതുപോലെ ഒരു ഡ്രോപ്പർ ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്ലൈ ചെയ്യേണ്ട രീതി വളരെ ഈസിയാണ്. ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ടു ടൈംസ് യൂസ് ചെയ്യാം. മോർണിംഗ് യൂസ് ചെയ്യാം, അതുപോലെ കിടക്കുന്നതിന് മുമ്പും യൂസ് ചെയ്യാം. ഇതുപോലെ കുറച്ച് ഡ്രോപ്സ് ഇങ്ങനെയൊന്ന് ഒഴിക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും മതി, ഒരു നാല് ഡ്രോപ്സോളം മതി. എന്നിട്ട് ഇതുപോലെ ലൈറ്റായിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഓവർനൈറ്റ് വെക്കാം. രാത്രിയിലാണ് അപ്ലൈ ചെയ്യണമെങ്കിൽ. ഇപ്പോൾ പകലൊക്കെയാണ് അപ്ലൈ ചെയ്യണമെങ്കിൽ ഒരു ഹാഫ് ആൻ അവർ കഴിയുമ്പോൾ നിങ്ങൾക്ക് പ്ലെയിൻ വാട്ടർ വെച്ചിട്ട് കഴുകി കളയാം കേട്ടോ. ഓവർനൈറ്റ് വെക്കണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഹാഫ് ആൻ അവർ വെച്ചിട്ട് രാത്രിയിലും ഇത് കഴുകിക്കളയാം. ദേ ഇതുപോലൊരു ഫിനിഷാണ് കേട്ടോ നമ്മൾ ആദ്യം തന്നെ അപ്ലൈ ചെയ്ത് കഴിയുമ്പം കിട്ടുന്നത്.
അപ്പോൾ ഇത് യൂസ് ചെയ്യേണ്ടത് എളുപ്പമാണ്. ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് ബാച്ച് ആയിട്ടാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. അത് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കുക, പുറത്ത് വെക്കരുത്, ഫംഗസും കാര്യങ്ങളൊക്കെ വരും. കേടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫേസിൽ യൂസ് ചെയ്താൽ നല്ലതല്ല. പിന്നെ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോർണിംഗ് യൂസ് ചെയ്യാം, അതുപോലെ നൈറ്റ് ടൈമും യൂസ് ചെയ്യാം. ക്ലീൻ ആയിട്ടുള്ള ഫേസിൽ യൂസ് ചെയ്യണം. ഒരു വൺ അവർ വെക്കാം. രാത്രിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഓവർനൈറ്റ് വെച്ചിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് പ്ലെയിൻ വാട്ടറിൽ നമുക്ക് കഴുകി കളയാം. അപ്പൊ ഈ ഒരു പാറ്റേണിൽ ചെയ്യുക. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഇനി കൂടുതൽ സംശയങ്ങളോ കാര്യങ്ങളോ ഒന്നും വരേണ്ടതില്ല. കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ, പ്രശ്നമൊന്നുമില്ല. പക്ഷേങ്കിൽ പോലും എപ്പോഴും നാച്ചുറൽ റെമഡി ചെയ്യുമ്പോൾ നമ്മൾ കുട്ടികളായാലും വലിയ ആൾക്കാരൊക്കെ ആയാൽ തന്നെ ഉണ്ടല്ലോ, എല്ലാവർക്കും ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യണം കേട്ടോ. ഫേസിന്റെ സൈഡിലൊന്ന് ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഇറിറ്റേഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യരുത്. സോ അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ ഫ്രം സരിത.